സംസ്ഥാനത്ത് മദ്യ ഉപഭോഗം കൂട്ടാൻ സർക്കാരും രംഗത്തിറങ്ങി. വീര്യം കുറയ്ക്കാൻ നികുതി കുറയ്ക്കുമോ? വീര്യം കുറഞ്ഞ റെഡി ടു ഡ്രിങ്ക് മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകാൻ സർക്കാർ രംഗത്തെത്തി. സംസ്ഥാനത്ത് നികുതി കുറച്ച് വീര്യം കുറഞ്ഞ മദ്യവിൽപ്പനയ്ക്ക് അനുമതി നൽകാൻ സർക്കാർ. മദ്യ ഉൽപാദകരുടെ ആവശ്യം അംഗീകരിക്കാനുള്ള നീക്കത്തിലാണ് നിലവിൽ സർക്കാർ. ആവശ്യത്തെ നേരത്തെ ശക്തമായി എതിർത്ത നികുതി കമ്മീഷണർ അവധിയിൽ പ്രവേശിച്ചു. സംസ്ഥാനത്ത് വീര്യം കുറഞ്ഞ മദ്യ ഉൽപാദനം കൂട്ടാൻ നികുതി കുറയ്ക്കണമെന്നാണ് മദ്യ ഉൽപാദകരുടെ ആവശ്യം. ഏറെക്കാലമായി ഈ ആവശ്യം മുന്നോട്ട് വയ്ക്കുന്നുണ്ടെങ്കിലും അടുത്ത കാലത്താണ് സമ്മർദ്ദം ശക്തമാക്കിയത്. നിലവിൽ കേസിന് നാനൂറ് രൂപയ്ക്ക് മുകളിലുള്ള മദ്യത്തിന് ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് ശതമാനമാണ് വിൽപ്പന നികുതി. നാനൂറ് രൂപയ്ക്ക് താഴെയുള്ള മദ്യത്തിന് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ശതമാനം നികുതി. പല ഘട്ടങ്ങളിൽ മദ്യവില കൂട്ടിയതോടെ കേസിന് നാനൂറ് രൂപയിൽ കുറഞ്ഞ ബ്രാൻഡഡ് മദ്യം സംസ്ഥാനത്തിപ്പോൾ വളരെ കുറവാണ്. നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് എട്ട് ആറ് ശതമാനമാണ് സംസ്ഥാനത്ത് പുറത്തിറങ്ങുന്ന മദ്യത്തിൻ്റെ ആൽക്കഹോളിൻ്റെ അളവ്. ഇത് ഇരുപത് ശതമാനമാക്കി കുറയ്ക്കുമ്പോൾ നികുതി ഇളവ് വേണമെന്നാണ് ആവശ്യം. വീര്യം കുറഞ്ഞ മദ്യം പുറത്തിറക്കിയാൽ വിൽപ്പനയും കൂടുമെന്നാണ് മദ്യ ഉൽപ്പാദകരുടെ വാദം. സ്ത്രീകൾ, വിനോദസഞ്ചാരികൾ, I T പാർക്കുകൾ എന്നിവിടങ്ങളിൽ കൂടുതലായി ഇത്തരം മദ്യം വാങ്ങുമെന്നാണ് മദ്യ ഉൽപ്പാദകർ ചർച്ചകളിൽ പറയുന്നത്. കർണാടകയിലും ആന്ധ്രയിലും റെഡി ടു ഡ്രിങ്ക് എന്ന രീതിയിൽ വീര്യം കുറഞ്ഞ മദ്യവിൽപ്പന തുടങ്ങിയിരുന്നു. ഇത് സംസ്ഥാനത്തും തുടങ്ങണമെന്നാണ് മദ്യ ഉൽപ്പാദകരുടെ ആവശ്യം. എന്നാൽ രണ്ടു തരം നികുതി കൊണ്ടുവന്നാൽ ഖജനാവിന് വലിയ നഷ്ടമുണ്ടാകുമെന്നാണ് നികുതി വകുപ്പ് പറയുന്നത്. വില കുറഞ്ഞ മദ്യം വിറ്റാൽ നികുതി ചോർച്ച ഉണ്ടാകില്ലേ എന്ന ആശങ്കയും നികുതി കമ്മീഷണർ അജിത് പാട്ടീൽ നേരത്തെ പല ചർച്ചകളിലും ഉന്നയിച്ചിരുന്നു. പക്ഷേ സർക്കാർ മദ്യ ഉൽപ്പാദകരുടെ ആവശ്യം നടപ്പിലാക്കാനാണ് ഒരുങ്ങുന്നത്. അന്തിമ തീരുമാനമെടുക്കാനുള്ള നീക്കത്തിനിടെയാണ് നികുതി കമ്മീഷണർ അവധിയിൽ പ്രവേശിച്ചത്. അവധി അപേക്ഷ നേരത്തെ നൽകിയിരുന്നതാണെന്ന് നികുതി വകുപ്പ് വിശദീകരിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തിടുക്കത്തിലെ ഫയൽ നീക്കം മദ്യ ഉൽപ്പാദകരിൽ നിന്നും ഫണ്ട് പിരിവിനാണെന്ന ആക്ഷേപവും ശക്തമാണ്. നവകേരള സദസ്സിനും കേരളീയത്തിനും മദ്യ ഉൽപ്പാദകർ കൈയടച്ച് സ്പോൺസർഷിപ്പ് തുക നൽകിയെന്ന വിവരവുമുണ്ട്. അതിനുള്ള നന്ദി സൂചകമായാണ് നികുതി കുറയ്ക്കാനുള്ള നീക്കം എന്നുള്ള ആരോപണവും ശക്തമാണ്. ഓക്കെ.